നമ്മളിന്ന് പ്രാർത്ഥനാപൂർവം നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി അനുസ്മരിക്കുന്ന ഈ വർഷത്തിൽ നമുക്കേറ്റവും പ്രിയങ്കരനായ വയലിൽ പിതാവിന്റെ 38-ാം വർഷത്തിന്റെ സ്വർഗപ്രവേശനത്തിന്റെ ഓർമ്മ ഇവിടെ ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വീണ്ടെടുക്കുകയാണ്. പിതാവ് ഈ രൂപതയ്ക്കും നമ്മളുടെ സഭയ്ക്കും നമ്മളുടെ ദേശത്തിനും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് എല്ലാം നമുക്ക് സാമാന്യം അറിവുള്ളതാണ്, പരിചയമുള്ളതാണ്. അതിൽ ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിതാവ് സങ്കീർത്തനം 43:3 തിരുവചനമായിട്ടെടുത്ത്, മോട്ടോ ആയിട്ടെടുത്ത് അജപാലന ശുശ്രൂഷ നിർവഹിച്ചയാളാണ്. ഡോമിനൂസ് ഇലുമിനാസിയോ മേയ, കർത്താവ് എന്റെ പ്രകാശമാകുന്നു. തോമാശ്ലീഹ പറഞ്ഞതിനോട് സമാനമായൊരു കാര്യമാണ്, എന്റെ കർത്താവ് എന്റെ ദൈവമേ. ഇന്ന് മാർത്തോമാശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിന്റെയും തോമായുടെ സിംഹാസന തിരുനാൾ എന്ന ആ ഒരു വലിയ ആത്മീയ കാര്യം കൂടെ കുർസിയ ദുമാർ തോമാശ്ലീഹ നമ്മളെ അനുസ്മരിക്കുന്ന ദിവസമാണ്. അങ്ങനെ തോമാശ്ലീഹായുടെ ഭാരതപ്രവേശനത്തിന്റെ, തോമാ പഠിപ്പിച്ച ആ ദൈവികതയുടെ സിംഹാസനത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളുടെ വലിയ പിതാവിന്റെ ഓർമ്മകളും ആ കൂട്ടത്തിൽ ചേർത്ത് വയ്ക്കുന്നത് ഏറ്റവും സന്തോഷകരമായൊരു കാര്യമാണ്. പിതാവ് തൃശ്ശിനാപ്പള്ളി സെയിൻറ്റ് ജോസഫ് കോളേജിലും ചങ്ങനാശ്ശേരി SV കോളേജിലും ട്രിവാൻഡ്രം മഹാരാജാസ് കോളേജിലും ഉള്ള പഠനങ്ങൾ പൂർത്തിയാക്കിയിട്ടാണ് മംഗലപ്പുഴ സെമിനാരിയിൽ വൈദിക പരിശീലനത്തിനായിട്ട് ചേരുന്നത്. 950 നവംബർ 9-ന് റോമിൽ വെച്ച് അഭിമന്യ കർദിനാൾ ടിസറന്റ് തിരുമേനിയുടെ കൈവെപ്പ് വഴിയാണ് പിതാവ് അഭിഷിക്തനായത്. റോമിലെ സെന്റ് തെരേസാസ് ദേവാലയത്തിൽ വെച്ചായിരുന്നു തിരുപ്പട്ടം. കൊല്ലം മെത്രാൻ ഡോക്ടർ ജെറോം ഫെർണാണ്ടസും കോട്ടയം രൂപത മെത്രാൻ മാർ തോമസ് തറയിലും അന്ന് സഹ കാർമ്മികരായിരുന്നു. നമ്മുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിന്റെ ആരംഭത്തിൽ ഞാൻ റോമിൽ ഈ സെന്റ് തെരേസാസ് ദേവാലയത്തിൽ പോയി പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും വയലിൽ പിതാവ് തിരുപ്പട്ടം മേൽപ്പട്ട സ്ഥാനം ഏറ്റ ദേവാലയം സന്ദർശിക്കുകയും അവിടെ പ്രാർത്ഥനയിൽ ആയിരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ പിതാവ് നമ്മളോട് തിരിച്ചു വന്ന് ചെയ്ത കാര്യങ്ങളുടെ സാക്ഷ്യപത്രങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. വയലിൽ പിതാവ് ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനം ഏറ്റതിനു ശേഷം ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ രൂപതയിൽ നിലവിൽ വന്നു. പിതാവും അതിനോട് ചേർന്ന് ചരിത്രപരമായിട്ട് നീങ്ങി. 951 ജനുവരി 4-നാണ് രൂപതാ ഭരണം ഏറ്റെടുക്കുന്നത്. 66-ൽ അമേരിക്കയിലെ ഡീപോൾ സർവകലാശാല പിതാവിന് ഡോക്ടർ ബിരുദം നൽകി ആദരിച്ചു. 960, 66, 76 എന്നീ വർഷങ്ങളിൽ റോമിൽ അതിലിമിന സന്ദർശനം നടത്തി. 69-ൽ റോമിലെ അസാധാരണ സിനഡിൽ സംബന്ധിച്ച് സംസാരിച്ചു. രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിൻ്റെ എല്ലാ സമ്മേളനങ്ങളിലും പൂർണ്ണമായിട്ട് പങ്കെടുത്തയാളാണ് വയലിൽ പിതാവ്. 76-ൽ ഫിലഡൽഫിയയിൽ വെച്ച് നടന്ന അന്തർദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ സംബന്ധിച്ചു. 981 മാർച്ച് 23-ന് രൂപതാ ഭരണത്തിൽ നിന്ന് പിന്മാറി. 86 നവംബർ 21-ന് നിത്യസമ്മാനത്തിനായിട്ട് പിതാവ് തിരുസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു. അങ്ങനെ പിതാവിൻ്റെ ആ ജീവിത വഴികളിലെ ചരിത്രപരമായ നാളുകൾ വളരെ നമുക്ക് ആവേശവും സന്ദേശവും നൽകുന്നതാണെന്ന് അറിയാമല്ലോ. വയലിൽ പിതാവിൻ്റെ ക്രാന്തദർശിത്വത്തിൻ്റെ ഉത്തമ അവശിഷ്ടങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ഇന്ന് പാലാരൂപതയിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളെല്ലാം തന്നെ പിതാവ് മുൻകൂട്ടി കണ്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി തയ്യാറാക്കിയതാണ്. 30 വർഷത്തെ നേതൃത്വം ഈ രൂപതയെ ബലവത്തായ അടിത്തറയിൽ പണിതുയർത്തുവാൻ സാധിച്ചു. മുമ്പോട്ടുള്ള യാത്രയിൽ വ്യക്തമായ ദിശാബോധവും നൽകുകയും കുലീനതയ്ക്ക് അതിരുകളില്ലെന്ന് പിതാവിൻ്റെ പ്രവർത്തനം നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. ദൈവമാണ് എൻ്റെ പ്രകാശം എന്ന ആദർശവാക്യം സ്വീകരിച്ചുകൊണ്ടാണല്ലോ അഭിവന്യ വയലിൽ പിതാവ് ശുശ്രൂഷ ആരംഭിച്ചത്. പിതാവിൻ്റെ ഓരോ ചിന്തയിലും ഓരോ കാഴ്ചപ്പാടിലും ഈ പ്രകാശമാണ് പിന്നീട് നമ്മൾ കാണുന്നതെല്ലാം. ആ മനസ്സിൻ്റെ അനശ്വരമായ വളർച്ച, അതിൻ്റെ വലിപ്പം ഇന്ന് ഈ രൂപത എത്തി നിൽക്കുന്ന ആ കാര്യങ്ങളിലാണ്. പിതാവ് നമ്മളോട് 172 ഇടയലേഖനങ്ങളിലൂടെ സംസാരിച്ചു. 300-ലധികം സർക്കുലറുകളിലൂടെ സംസാരിച്ചു. അതിസുന്ദരമായ പ്രഭാഷണങ്ങൾ വഴി ഈ രൂപതയെയും ഈ സഭയെയും ഇവിടുത്തെ വിശാല സമൂഹത്തെയും പിതാവ് വളർത്തി. അഗാധമായ പാണ്ഡിത്യവും സ്വതസിദ്ധമായ തജ്ജന്യമായ രചനാ സൗഷ്ഠവവും പിതാവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ തനിമ ആയിരുന്നു. സമകാലികരായ പലരുടെയും എഴുത്തുകളെയും പ്രഭാഷണങ്ങളെയും ഉല്ലംഘിച്ചിരുന്നു. ആശ്ചര്യജനകമായ പദസ്വാധീനം മലയാളത്തിൽ പിതാവിൻ്റെ എഴുത്തുകളിലും പ്രഭാഷണങ്ങളിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. കട്ടക്കയം ചെറിയാൻ മാപ്പിള, കട്ടക്കയം അബ്രാഹം മൽപ്പാൻ, പാറേമ്മാക്കൽ ഗോവർണദോറ്, നിധീരിക്കൽ മാണിക്കത്തനാര്, അന്ത്രയോസ് മൽപ്പാൻ, കുടക്കച്ചൽ അന്തോണി, അൽഫോൻസാമ്മ, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, ധന്യൻ മത്തായിച്ചൻ, മേരി ബെനീഞ്ഞ തുടങ്ങിയ ആളുകളുടെയൊക്കെ അവരെക്കുറിച്ചുള്ള പുസ്തകങ്ങളിലും അവരോട് ബന്ധപ്പെട്ട ദിവസങ്ങളിലും പിതാവ് നടത്തിയ ചെറിയ പ്രസംഗങ്ങളും കുറിച്ചു കൊടുത്ത പാരഗ്രാഫുകളും ഞാൻ കരുതുന്നു മറ്റാർക്കും അതുപോലെ എഴുതാൻ സാധ്യമല്ല. അത്രമാത്രം സരള കോമളമായ രീതിയിലാണ് പിതാവ് നമ്മെ പഠിപ്പിച്ചത്. പിതാവിൻ്റെ മുൻഗണനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അജഗണങ്ങളുടെ, കുടുംബങ്ങളുടെ ആത്മീയ വളർച്ചയായിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയ ആസൂത്രണവും ഓരോ രംഗത്തും ചിട്ടയോടുകൂടിയ പ്രായോഗിക പരിപാടികളും ഉറപ്പുവരുത്തുവാൻ കഴിഞ്ഞു എന്നതാണ് വയലിൽ പിതാവിൻ്റെ പാസ്റ്ററൽ ഓറിയന്റേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കുടുംബത്തിൽ വിശ്വാസ പരിശീലനം കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് കിട്ടണമെന്ന് പിതാവ് നിർബന്ധം പിടിച്ചിരുന്നു. കുട്ടികളുടെ കഴിവുകൾ കണക്കിലെടുത്ത് ഓരോ ക്ലാസ്സിലേക്കും വേണ്ട പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി. കുട്ടികൾ, യുവാക്കൾ, മുതിർന്നവർ ഇവർക്കൊക്കെ സംഘാതമായി പ്രവർത്തിക്കുവാനുള്ള വിവിധ ഭക്ത സംഘടനകൾ ഇടവകയിൽ പ്രവർത്തനം ഉണ്ടാകണമെന്ന് നിർബന്ധം പിടിച്ചു. പരിശുദ്ധ കുർബാന കേന്ദ്രിതമായിട്ടുള്ള ജീവിതമായിരുന്നു പിതാവിൻ്റേത്. സുറിയാനി ഭാഷയിലും സഭാപിതാക്കന്മാരുടെ രചനകളിലുമുള്ള പിതാവിൻ്റെ അനുഭവ സമ്പത്ത് വളരെ വലുതായിരുന്നു. ഹൃദയാവർജവും ഭക്തി ജനിപ്പിക്കുന്നതുമായ രീതിയിലുള്ള തിരുക്കർമ്മ അനുഷ്ഠാനങ്ങളും വയലിൽ പിതാവിനെ മറ്റെല്ലാവരിൽ നിന്ന് മാറ്റി നിർത്തുന്ന കാര്യമാണ്. പ്രഭാഷണ കലയുടെ കുലപതിയായിരുന്നു വയലിൽ പിതാവെന്ന് അന്നത്തെ സാഹിത്യകാരന്മാരൊക്കെ കുറിച്ചു വെച്ചിട്ടുള്ള കാര്യമാണ്. വിശുദ്ധിയും സ്നേഹവും പ്രാർത്ഥനാ ചൈതന്യവുമുള്ള കുടുംബങ്ങളായിരുന്നു പിതാവിൻ്റെ ലക്ഷ്യം. കുടുംബ ബന്ധങ്ങളെപ്പറ്റിയും കുടുംബത്തിൻ്റെ മുൻഗണനയെപ്പറ്റിയും പിതാവ് ഇപ്രകാരം പറയുന്നു: മാതാപിതാക്കൾക്ക് ശിശുക്കളെക്കാൾ വിലയേറിയ എന്തു സ്വത്താണ് ഉള്ളത്? ശിശുക്കൾ നമ്മളുടെ അമൂല്യ നിധികളാണ്. രാജ്യത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഭാവി ഭാഗധേയം അവരെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ശിശുക്കൾ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളും മിശിഹായുടെ രക്തത്തോളം വിലയുള്ളതുമാണ്. പിതാവിൻ്റെ വാക്കുകൾ ഒരു ഫാമിലി അപ്പോസ്റ്റലേറ്റിന് ഇതിനേക്കാൾ നല്ലൊരു ടെക്സ്റ്റ് ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ജീവിതത്തിൻ്റെ പ്രഥമവും അടിസ്ഥാനപരവുമായ പാഠങ്ങൾ പഠിക്കുവാനുള്ള സ്കൂൾ കുടുംബവും അവിടുത്തെ അധ്യാപകർ മാതാപിതാക്കളുമാണെന്ന് പിതാവ് കുറിച്ചു വെച്ചിട്ടുണ്ട്. പരിശുദ്ധ മദ്ബഹായിലേക്കുള്ള പുഷ്പങ്ങൾ ശേഖരിക്കുവാനുള്ള തോട്ടങ്ങളാണ് നമ്മളുടെ കുടുംബങ്ങൾ എന്ന് പിതാവ് പറയുമ്പോൾ എത്രയോ ആത്മീയ പ്രാധാന്യമുള്ള വഴികളിലൂടെയാണ് പിതാവ് നമ്മെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. വയലിൽ പിതാവ് എത്രയേറെ മുന്നോട്ട് നോക്കി നടക്കുകയും തൻ്റെ മക്കളെ ആ ലക്ഷ്യത്തിലെത്തിക്കാൻ ഭാവനാപൂർവം പദ്ധതികൾ രൂപപ്പെടുത്തുകയും ചെയ്ത മഹാത്മാവാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വിദ്യാഭ്യാസ മേഖലയിൽ പിതാവ് അത്യപൂർവമായ ചാതുരി കാണിച്ചു. സെയിൻറ്റ് തോമസ് ഹൈസ്കൂളിൻ്റെ ഏതാണ്ട് പൂർണ്ണമായ ഉത്തരവാദിത്വങ്ങളെല്ലാം പിതാവിനായിരുന്നു. പിന്നീട് നമ്മുടെ ബൃഹത്തായ കോളേജുകൾ എല്ലാം വന്നപ്പോൾ അത് ഈ രൂപതയെ നിർവചിച്ച കാര്യങ്ങൾ പോലെയായി. സെയിൻറ്റ് ബെർണാഡ് പറയുന്നൊരു ചെറിയ ചിന്തയുണ്ടല്ലോ, ആൻഡ് എത്ത് റേത്രോ ഒക്കുളാത്ത, ആൻഡ് എത്ത് റേത്രോ ഒക്കുളാത്ത, പുറകോട്ടും മുൻപോട്ടും നോക്കി ജീവിക്കുക. അതായിരുന്നു വയലിൽ പിതാവ് ഈ രൂപതയുടെ പ്രഥമ മേലധ്യക്ഷൻ എന്ന നിലയിൽ ചെയ്തത്. എല്ലാ കാര്യങ്ങളും പിതാവ് പിറകോട്ട് തിരിഞ്ഞ് സഭയുടെ സോഴ്സസ് എവിടെയാണെന്ന് ചിന്തിച്ച് എല്ലാം കണ്ട് മനസ്സിലാക്കി, എന്നാൽ ഭാവിയിൽ എങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത് എന്ന് നിർവചിക്കുകയും ചെയ്തു.
അധ്യാപകർ നിർവഹിക്കുന്നത് അതിപാവനമായ പ്രേക്ഷിത പ്രവൃത്തിയാണെന്ന് പിതാവ് അവരെ ഉപദേശിച്ചു. വിദ്യാലയങ്ങളിൽ പാവനമായ ഒരു അന്തരീക്ഷം പരിരക്ഷിക്കുവാനുള്ള കടമ അധ്യാപകരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത് എന്ന് പിതാവ് നിരന്തരമായിട്ട് ഇടയ ലേഖനങ്ങളിലൂടെ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. തിരുസഭയുടെ പ്രബോധനങ്ങളും ഭാവി തലമുറകളോടുള്ള കടപ്പാടും മൂലം പിതാവ് വിദ്യാഭ്യാസ സമരം വന്നപ്പോൾ പറഞ്ഞ കാര്യമാണ്. തിരുസഭയുടെ പ്രബോധനങ്ങളോടും ഭാവി തലമുറകളോടുമുള്ള കടപ്പാടും മൂലം നമുക്ക് നമ്മുടെ വിദ്യാലയങ്ങൾ അങ്ങനെ കൈവിട്ടു കൊടുക്കാൻ സാധ്യമല്ല. എന്തു തന്നെ സഹിക്കേണ്ടി വന്നാലും നമ്മുടെ അവകാശവും കർത്തവ്യവും നമുക്ക് പരിത്യജിക്കുവാൻ നിവൃത്തിയില്ല. വളരെ ശക്തമായ രീതിയിൽ പിതാവ് അന്ന് എഴുതുകയും പ്രസംഗിക്കുകയും സർക്കാരുമായിട്ട് ഒരു വലിയ പരിധിവരെ ഏറ്റുമുട്ടുകയും എല്ലാം ചെയ്തു എന്ന് നമുക്ക് അറിയാം. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ എല്ലാ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ പിതാവിന് ചരിത്രത്തിൽ ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു സ്ഥാനമുണ്ട്. ആ സൂനഹദോസിൻ്റെ ദൈവശാസ്ത്രപരവും ദൈവാരാധനാക്രമപരവുമായ കാര്യങ്ങളാണ് പിതാവ് തൻ്റെ ജീവിതത്തിലൂടെ ജീവിച്ചു കാണിച്ചതും നമ്മളെ പഠിപ്പിച്ചതും. സഭാ പൈതൃകത്തോടുള്ള താല്പര്യവും ആരാധനാക്രമത്തോടുള്ള പ്രതിബദ്ധതയുമെല്ലാം പിതാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയായിരുന്നു. അങ്ങനെ വലിയൊരു ആന്തരികത പിതാവ് ജീവിച്ചു വെളിപ്പെടുത്തി. മാർത്തോമാ നസ്രാണി ശ്ലൈഹിക പാരമ്പര്യത്തിൻ്റെയും പൗരസ്ത്യ സുറിയാനി ഭാഷയുടെയും ശക്തനായ ഒരു വക്താവായിരുന്നു. അന്നത്തെ പിതാക്കന്മാരുടെ സമ്മേളനങ്ങളിലെല്ലാം വയലിൽ പിതാവ് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് പലയിടത്തും നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കാണാൻ എനിക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഭിവന്ദ്യ പിതാവിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെയും സഭാസ്നേഹത്തിൻ്റെയും മറ്റൊരു വേദിയാണ് പാലായിൽ സമൃദ്ധമായി ലഭിച്ച ദൈവവിളികൾ, ഇവിടുത്തെ സമർപ്പിത സഹോദരികൾ, ഇവിടെ നിന്ന് ഈ മണ്ണിൽ പിറന്ന റിലീജിയസ് വിമൻ കോൺഗ്രിഗേഷൻസ്. അങ്ങനെ പിതാവ് സീറോ മലബാർ സഭയുടെ ഏറ്റവും ആഴപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നു. അതിൽ ഇന്ന് ലോകം മുഴുവനും നിറഞ്ഞ് നിൽക്കുന്ന കാര്യമാണല്ലോ നമ്മുടെ ദീപ്തി MST അച്ഛന്മാരും അവരുടെ പ്രേക്ഷിത രംഗങ്ങളും. MSTയുടെ ഡയറക്ടർ ജനറൽ ബഹുമാനപ്പെട്ട വിൻസെൻ്റ് അച്ഛനും അദ്ദേഹത്തിൻ്റെ കൗൺസിലേഴ്സുമെല്ലാം ഈ പരിശുദ്ധ കുർബാനയിൽ വന്ന് പങ്കെടുക്കുന്നുണ്ട്. MST Ujjain, Mandya, Sangli തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം, അതുപോലെ വിദേശ നമുക്ക് കിട്ടിയ രൂപതകളിലും എല്ലാം അവരുടെ സാന്നിധ്യം ഉണ്ട്. വലിയൊരു സെമിനാരിയാണ് റൂഹാലയ സെമിനാരി. നമ്മുടെ രൂപതയുടെ കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ MST ലോകം മുഴുവനും, ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തി നിൽക്കുന്ന വൈദികരുടെ വലിയൊരു കൂട്ടായ്മയാണ് എന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരുപക്ഷെ ചരിത്രം വയലിൽ പിതാവിനെ വളരെ പ്രത്യേകമായ ഊന്നലുകൾ കൊടുത്ത് ഓർക്കുന്ന ഒരു കാര്യം MSTയോട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൽ അന്ന് ആദിലിമിനായിക്ക് പോയപ്പോൾ പരിശുദ്ധ പിതാവിനോട് ആ കാര്യങ്ങൾ ആലോചിച്ച് അനുവാദം വാങ്ങിയതും എല്ലാമാണ്. അതുപോലെ തന്നെ പിതാവ് സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിരുന്നു. സാമൂഹിക തിന്മകൾക്കെതിരെ പിതാവ് ശക്തമായിട്ട് പോരാടി. പൊതുസമൂഹത്തോട് സംവദിക്കുന്നതിൽ പിതാവ് ഒട്ടും ഭയപ്പെട്ടിരുന്നില്ല. നിർഭയനായ ഒരു വ്യക്തിയായിരുന്നു വയലിൽ പിതാവ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആരെയും പേടിക്കാതെ ദൈവമാണ് എൻ്റെ പ്രകാശം, എൻ്റെ പിടിവള്ളി എന്ന ആ ഒരു വലിയ ആഴപ്പെടുത്തലിലാണ് പിതാവ് ജീവിച്ചതും നമ്മുടെ കൂട്ടത്തിൽ നമുക്കിതെല്ലാം തന്നതും. പോയ സ്ഥലങ്ങളിലെല്ലാം പിതാവ് പാലായെ കൊണ്ടുപോയിരുന്നു. പോയിടങ്ങളിൽ നിന്നെല്ലാം പാലായ്ക്ക് വേണ്ടി എന്തെങ്കിലും പിതാവ് നല്ലത് കരുതി കൊണ്ടുവരികയും ചെയ്തു. പിതാവ് യൂറോപ്പിൽ യാത്ര ചെയ്തപ്പോൾ, അമേരിക്കയിൽ പോയപ്പോൾ അവിടെ കണ്ട നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ഈ രൂപതയിൽ എങ്ങനെ നമുക്ക് നടപ്പാക്കാൻ കഴിയും, അതിൻ്റെ പ്രസക്തി നമുക്കെന്താണ് എന്ന കാര്യത്തെക്കുറിച്ച് വളരെയേറെ ആലോചിച്ച് പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ വലിയൊരു സോഷ്യൽ എഞ്ചിനീയറെ പോലെ സോഷ്യൽ ഗ്രേസ് എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു ആളിനെ പോലെയാണ് പിതാവ് ജീവിച്ചത്, നമുക്ക് നേതൃത്വം നൽകിയത്. വളരെ പവർഫുൾ ആൻഡ് ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ആളായിരുന്നു വയലിൽ പിതാവ്. അത് നമ്മുടെ രൂപതയ്ക്ക് ഉള്ളിൽ മാത്രമല്ല, നമ്മുടെ പിതാക്കന്മാരുടെ ഇടയിലും ഈ കേരള സൊസൈറ്റിയുടെ പല തലങ്ങളിലുള്ള പ്രതിസന്ധികളിലുമെല്ലാം പിതാവ് നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. വയലിൽ പിതാവിൻ്റെ ഒരു ടച്ച് ഇല്ലാത്ത ഒരു കാര്യവും നമുക്കിവിടെ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അത്രമാത്രം നമ്മളോടും നമ്മളുടെ പ്രവർത്തനങ്ങളോടും എല്ലാം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു. വളരെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ, പ്രത്യേകിച്ച് പിതാവ് ഔദ്യോഗിക ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് വിശ്രമിച്ചുകൊണ്ടിരുന്ന നാടുകളിലൊക്കെ വളരെ വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങളൊന്ന് കൊച്ചച്ഛന്മാരാകുന്ന കാലഘട്ടമാണ്. അപ്പോൾ പിതാവ് അരമനയിൽ വിശ്രമത്തിലാണ്. അപ്പോഴെല്ലാം വലിയ സ്നേഹത്തോടു കൂടി വൈദിക വിദ്യാർത്ഥികളോട് ഇടപെടുകയും പഠിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും എല്ലാം ചെയ്തു. പരിശുദ്ധ പിതാവ് ഈ നാളിൽ എഴുതിയ ഒരു എൻസൈക്ലിക്കിൽ ദിലെക്സിറ്റ് നോസ് he loved us എന്ന പേരിലാണ്. അവിടെ പരിശുദ്ധ പിതാവ് തിരുഹൃദയ ഭക്തിയെക്കുറിച്ചാണ് പൊതുവിൽ പറയുന്നതെങ്കിലും അതിലേക്ക് വളരെ ആഴപ്പെട്ട ചില ചിന്തകൾ കൊണ്ടുവരുന്നുണ്ട്. വയലിൽ പിതാവിൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളാണ് ഞാൻ ആ എൻസൈക്ലിക്കിൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ ടെക്സ്റ്റിൽ നിന്നൊന്ന് പറയുകയാണ്. മൂന്നാം സഹസ്രാബ്ദത്തിലെ സ്ത്രീ പുരുഷന്മാർക്ക് ദൈവത്തെ അറിയുവാനും തങ്ങളെ തന്നെ അറിയാനും മിശിഹായുടെ ഹൃദയം ആവശ്യമാണ്. സ്നേഹത്തിൻ്റെ നാഗരികത കെട്ടിപ്പടുക്കുവാൻ അവർക്ക് അത് ആവശ്യമാണ്. തുടർന്ന് മിശിഹായുടെ ഹൃദയം സുവിശേഷങ്ങളുടെ സിന്തസിസാണ്. നാല് സുവിശേഷങ്ങളും കൂട്ടി ചേർത്ത് വച്ചിരിക്കുന്നതാണ് സുവിശേഷം. തിരുഹൃദയ ഭക്തി കേവലം ഒരു സ്വകാര്യ ആത്മീയ ആചാരമല്ല. സാമൂഹിക ജീവിതത്തിലും മനുഷ്യബന്ധങ്ങളിലും ആഴത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ തിരുഹൃദയ ഭക്തിക്ക് സാധിക്കും. ഉപരിപ്ലവതയുടെ ഒരു കാലഘട്ടത്തിൽ എന്നതുപോലെ ജീവിക്കുകയും എന്തുകൊണ്ടെന്നറിയാതെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഭ്രാന്തമായി ഓടുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ആഴമേറിയ അർത്ഥത്തെക്കുറിച്ച് ഉത്കണ്ഠയില്ലാത്ത കമ്പോള സംവിധാനങ്ങളുടെ അതൃപ്തരായ ഉപഭോക്താക്കളും അടിമകളുമായി അവസാനിക്കുകയും ചെയ്യുന്ന നാം എല്ലാവരും ഹൃദയത്തിൻ്റെ പ്രാധാന്യം വീണ്ടും കണ്ടെത്തേണ്ടതുണ്ട്. അതാണ് ആ ചക്രിക ലേഖനത്തിലെ ഏറ്റവും കാതലായ ചിന്തയെന്ന് ഞാൻ കരുതുകയാണ്. ഹൃദയം നഷ്ടപ്പെട്ട ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ പ്രാധാന്യം നമ്മൾ കണ്ടെത്തണം. അതിന് നാല് സുവിശേഷങ്ങളും പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ അതാണ് തിരുഹൃദയം എന്ന് നമുക്ക് മനസ്സിലാകും. വയലിൽ പിതാവിൻ്റെ ഹൃദയത്തിൻ്റെ ആ ഒരു വലിപ്പമാണ് ഈ തിരുഹൃദയത്തെക്കുറിച്ചുള്ള ഫ്രാൻസിസ് പിതാവിൻ്റെ ചിന്തയിലൂടെ എൻ്റെ മനസ്സിൽ പതിഞ്ഞത്. ശിഥിലമായ ഈ ലോകത്ത് സത്യത്തെ ഏകീകരിക്കുന്ന തത്വമായി മിശിഹായുടെ ഹൃദയം മാറണം. നമുക്കും അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്കൊരുപാട് പ്രതിസന്ധികളുള്ള കാലത്താണ്. മണിപ്പൂരിൽ ഒട്ടും ശാന്തി വീണ്ടും നമുക്ക് കിട്ടുന്നില്ല. മുനമ്പവും വിഴിഞ്ഞവും എല്ലാം നമ്മളുടെ ഹൃദയത്തിലുണ്ട്. മലയോര കർഷകരുടെ പ്രതിസന്ധികൾ വളരെയേറെയാണ്. മണിപ്പൂര് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നത് നമ്മുടെ രൂപതക്കാരൻ തന്നെയായ ആർച്ച് ബിഷപ്പ് ജോസഫ് മിറ്റത്താനി പിതാവായിരുന്നു. അദ്ദേഹം നമ്മളോട് വളരെയേറെ സ്നേഹത്തിലും സൗഹൃദത്തിലും ജീവിച്ച ആളാണ്. സഭയുടെ പാരമ്പര്യത്തെക്കുറിച്ച് വലിയ മതിപ്പായിരുന്നു. വയലിൽ പിതാവിനോട് വലിയ അടുപ്പം കാണിച്ചിട്ടുണ്ട്. ഞങ്ങളോടും പള്ളിക്കാപ്പറമ്പിൽ പിതാവിനോടും എന്നോടും വലിയ താല്പര്യത്തിൽ ആയിരുന്നു എന്നും നമ്മളിവിടെ വെച്ച് നടത്തിയ CBCI സമ്മേളനത്തിൽ അന്ന് പിതാവ് പ്രാക്ടിക്കലി കിടപ്പായിരുന്നു എങ്കിലും അവിടെ നിന്ന് വരികയും നമ്മുടെ സമ്മേളനങ്ങളിലെല്ലാം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ ഒരു വലിയ ബന്ധവും ഈ മണിപ്പൂര് ബിൽഡപ്പ് ചെയ്തതിൽ വയലിൽ പിതാവിന്റെ വലിയൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് നാം തിരിച്ചറിയണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ റോമിൽ പഠിക്കാൻ പോകുന്നതിന്റെ തലേന്ന് വയലിൽ പിതാവുമായിട്ട് അരമണിക്കൂർ ബിഷപ്പ് ഹൗസിൽ മുറിയിൽ ചെന്ന് സംസാരിച്ചു. പിതാവ് അന്ന് വിശ്രമ ജീവിതത്തിലാണ്. ഞാൻ ഏറ്റു പോരാൻ തുടങ്ങിയ അവസരത്തിൽ ജോർജ് മലോണി എന്ന ഒരു ദൈവശാസ്ത്രജ്ഞന്റെ ഒരു പുസ്തകം പിതാവ് ഒപ്പിട്ട് അതിൽ മനോഹരമായ ഒന്ന് രണ്ട് വാക്യങ്ങൾ എഴുതി എനിക്ക് തന്നു. ആ പുസ്തകത്തിന്റെ മലയാളത്തിലുള്ള പേര് ആന്തരിക സ്വസ്ഥത എന്നാണ്. എന്നിട്ട് പിതാവ് പറഞ്ഞു, നമുക്ക് വേണ്ടത് ഈ സ്വസ്ഥതയാണ്, അതുകൊണ്ട് ഈ പുസ്തകം കൂട്ടത്തിൽ കൊണ്ടുപോയിക്കൊള്ളുക, ആന്തരിക സ്വസ്ഥത എന്താണെന്ന് മനസ്സിലാകുമെന്ന്. പിന്നീട് പ്രാർത്ഥിച്ച് എന്റെ നെറ്റിയിൽ ചുംബിച്ച് തലയിൽ കൈവച്ച് പറഞ്ഞു, ആഫ്രിക്കക്കാരന്റെ മുടി പോലെ കറുത്ത് തിക്കായിട്ടുള്ള മുടിയാണല്ലോ കൊച്ചച്ഛന്റെ, ഇപ്പോഴത്തെ എന്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ പിതാവ് അന്ന് പറഞ്ഞ അത്ര സ്നേഹത്തോടു കൂടിയാണ് പിതാവ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു വല്യപ്പൻ നമ്മളോട് കാണിക്കുന്ന ഒരു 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 ആഴമായ സ്നേഹത്തിന്റെ വാക്കുകളാണ് കാണുമ്പോഴും നമ്മൾ ഇടപെടുമ്പോഴും എല്ലാം. അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിൽ അനശ്വരതയുടെ ആ ഒരു വലിയ ചിന്തയാണ് എല്ലാവർക്കും ഉള്ളത്. ഈ മാസമായിരുന്നു നമ്മുടെ പൊന്തിഫിക്കൽ വസ്ത്രങ്ങൾ അണിഞ്ഞ് വികാരി ജനറാളിന്റെ ശുശ്രൂഷ ചെയ്യാൻ അനുവാദം കിട്ടിയ നിധീരിക്കൽ മാണിക്കത്തനാര് നമ്മളുടെ വലിയ പള്ളിയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചത് 135 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. അതും ചരിത്രപരമായ ഒരു കാര്യമാണ്. വയലിൽ പിതാവാണ് കേരളത്തിലാദ്യമായിട്ട് പാസ്റ്ററൽ കൗൺസിൽ രൂപീകരിച്ചത്. റോമിൽ നിന്ന് സെക്കൻഡ് വാറ്റിക്കാൻ കൗൺസിലിന്റെ സമ്മേളനങ്ങൾ കഴിഞ്ഞ് പാലായിലെത്തിയ ഉടനെ പിതാവാണ് കേരളത്തിൽ അതിനും ഒരു മാതൃകയായിട്ട് നിന്നതും ഈ കാര്യങ്ങളെല്ലാം ചെയ്തതും. ഞാൻ അവസാനിപ്പിക്കുന്നു. വയലിൽ പിതാവ് എല്ലാ അർത്ഥത്തിലും ലാപ്സിസ് ലാസുളി, ഒരു അരമായ എബ്രായ വാക്കാണ്, തിളങ്ങുന്ന മാണിക്യം.
നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ രൂപതയിലും ഈ സഭയിലും ഈ രാജ്യത്തും വയലിൽ പിതാവ് എന്നും തിളങ്ങുന്ന മാണിക്യമാണ്. സ്വർഗത്തിലിരിക്കുന്ന പിതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഈ പ്ലാറ്റിനം ജൂബിലിയുടെ അവസ്ഥയിലേക്ക് നമ്മെ എത്തിച്ചതും അതിന് വേണ്ട അടിത്തറയെല്ലാം നമുക്ക് നൽകിയതും വയലിൽ പിതാവാണല്ലോ. നമുക്ക് ഹൃദയത്തിൽ പിതാവിനെ സൂക്ഷിക്കാം, പിതാവിന്റെ ചിന്തകൾ സൂക്ഷിക്കാം. ഈ പരിശുദ്ധ കുർബാന തീരുന്ന സമയത്ത് നമ്മുടെ വലിയ പിതാവ് വരികയും വയലിൽ പിതാവിന്റെ പുണ്യകുടീരത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. ഞാനെന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന് സമർപ്പിച്ച് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.